ഈ വീട്ടിൽ എനിക്കൊരു പേരക്കുട്ടി ജനിക്കുമ്പോൾ അതൊരിക്കലും അഷ്ടിക്ക് ഗതിയില്ലാത്ത നിന്റെ വയറ്റിൽ നിന്നാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട് മാളു. കാര്യം നിന്റെ അച്ഛൻ, അതായത് എൻ്റെ ഏട്ടൻ, ജീവിച്ചിരുന്ന സമയത്ത് അല്ലറ ചില്ലറ സഹായങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിന് ചെയ്തിട്ടുണ്ട് എന്ന് കരുതി അതിൻ്റെ പേരിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ എൻ്റെ മകനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന നിന്റെ അമ്മയുടെ ആഗ്രഹം തൽക്കാലം നടത്തിത്തരാൻ എനിക്ക് പറ്റില്ല. എനിക്കതിന് താല്പര്യമില്ല, എൻ്റെ മകനും. അതുകൊണ്ട് നീ തന്നെ നിന്റെ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആ ആഗ്രഹം അങ്ങ് മനസ്സിൽ നിന്ന് എടുത്തു കളയാനും പറയണം. അമ്മ മാത്രമല്ല, നീയും. ദേഷ്യവും അവജ്ഞയും നിറഞ്ഞ ശബ്ദത്തിൽ തന്നോട് കൽപ്പിച്ചെന്ന പോലെ മാലതി അപ്പച്ചി പറയുന്നത് ഇന്നലെ എന്നെപ്പോലെ തൻ്റെ കാതിനരികിൽ കേട്ടു മാളു. അറിയാതെ ഒരു പുഞ്ചിരി അവളിൽ മൊട്ടിട്ടു. അവൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന മാലതി അപ്പച്ചിയെ ഒന്ന് നോക്കി. പഴയ പോലെ തന്നെ ആ മുഖത്തിപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് അഹങ്കാരവും ധാർഷ്ട്യവും താനെന്ന അഹംഭാവവും തന്നെയാണ്. അവൾ മാലതി അപ്പച്ചിക്കരികിൽ നിൽക്കുന്ന വിനോദിനെ ഒന്ന് പാളി നോക്കി. ആ കണ്ണുകൾ ഒരു തിളക്കത്തോടെ തന്നിൽ തന്നെയാണെന്നും കണ്ടതും അവൾ വിനോദിൽ നിന്നും നോട്ടം മാറ്റി. ഒരിക്കൽ താൻ ഏറെ സ്നേഹിച്ചവനാണ്, തന്നെയും സ്നേഹിച്ചിരുന്നുവെന്ന് താൻ വിശ്വസിച്ചവനാണ്. അച്ഛൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയായിരുന്നു മാലതി അപ്പച്ചി. തന്നോടും അമ്മയോടും ഉള്ളതിനേക്കാൾ സ്നേഹവും കരുതലും അച്ഛൻ അനിയത്തിയോടും മകൻ വിനോദിനോടുമായിരുന്നു. ഭർത്താവും മരിച്ച് കഷ്ടപ്പാടിലായിരുന്ന അവരെയും മകനെയും സംരക്ഷിച്ചതും വിനോദേട്ടന് പഠിക്കാൻ ആവശ്യമായ കാര്യങ്ങളും ചിലവുമെല്ലാം നടത്തിക്കൊടുത്തതും അച്ഛൻ തന്നെയായിരുന്നു. പെട്ടെന്നൊരു നാൾ ഒരു വാഹന അപകട രൂപത്തിൽ അച്ഛൻ തങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ തണലായി മാലതി അപ്പച്ചിയും വിനോദേട്ടനും ഉണ്ടാവുമെന്ന് കരുതിയ ഞങ്ങൾക്ക് തെറ്റി. സർക്കാർ ജോലിക്കാരനായ വിനോദേട്ടന് ഇപ്പോൾ താൻ പോരാത്തവളായി തീർന്നിരിക്കുന്നു. ഒരു ലാബ് അസിസ്റ്റന്റായ താൻ സർക്കാർ ബാങ്ക് ഉദ്യോഗസ്ഥനായ വിനോദേട്ടന് ചേരില്ലാത്രേ. മാത്രമല്ല, അച്ഛൻ്റെ ചികിത്സയ്ക്കായി കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ ചിലവാക്കിയ അമ്മയ്ക്കും തനിക്കും പിന്നെ ആകെ അവശേഷിച്ചത് ഇത്തിരി സ്ഥലവും ഒരു വീടും മാത്രമായിരുന്നു. അതിനാണെങ്കിൽ ലോണുണ്ട്. അച്ഛൻ അപ്പച്ചിയുടെയും വിനോദേട്ടൻ്റെയും വീട് പുതുക്കിപ്പണിയാൻ വേണ്ടി എടുത്തതായിരുന്നു. അച്ഛൻ അപകടം നടന്നതിന് ശേഷം തിരിച്ചടവുകൾ മുടങ്ങിയതിനാൽ അതും പലിശയ്ക്ക് മേൽ പലിശ കയറി ബാങ്കുകാർ കൊണ്ടുപോകുന്ന അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ കിടപ്പാടം പോലും നഷ്ടപ്പെടുമെന്നൊരവസ്ഥയിൽ നിൽക്കുന്ന തന്നോടാണ് അപ്പച്ചിയുടെ ഈ വർത്തമാനമെല്ലാം. കുഞ്ഞുനാളിലെ ഞാൻ വിനോദേട്ടനുള്ളതാണെന്ന് രണ്ട് വീട്ടുകാരും പറഞ്ഞുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അച്ഛൻ എനിക്കെന്ന് പറഞ്ഞ് ഒന്നും കരുതി വെക്കാതെ എല്ലാം അപ്പച്ചിക്കും വിനുവേട്ടനും വേണ്ടി ചിലവഴിച്ചത്. ഇപ്പോൾ പകരം തനിക്കും തൻ്റെ അമ്മയ്ക്കും ലഭിച്ചത് പെരുവഴിയും. അപ്പച്ചിക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ഓർമ്മകൾ മനസ്സിനെ വല്ലാതെ കീറിമുറിക്കാൻ തുടങ്ങിയതും തലയൊന്ന് കുടഞ്ഞുകൊണ്ടവൾ വീണ്ടും അപ്പച്ചിയെ നോക്കി. മാളു, അന്ന് വിനോദിന്റെ വിവാഹം ഗോപികയുമായി ഉറപ്പിച്ചപ്പോൾ അമ്മയും കൂട്ടി നാടുവിട്ടതാണ് നീ. പിന്നെ നിന്നെ കാണുന്നത് ഇപ്പോഴാണ്, അതും ഈ ഒരു അവസ്ഥയിൽ. വീർത്തുന്തിയ മാളവികയുടെ വയറിൽ കൈവച്ച് അപ്പച്ചി പറയുമ്പോൾ വിനോദിന്റെ കണ്ണുകൾ ആർത്തിയോടെ വീണ്ടും വീണ്ടും മാളുവിലും അവളുടെ വയറിലും പതിഞ്ഞുകൊണ്ടിരുന്നു.
നിന്നെ നിന്റെ അമ്മയെ ഞങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. വീട് വിട്ടിറങ്ങിപ്പോയ നിങ്ങളെ പിന്നെ ഞങ്ങൾ അന്വേഷിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ച നിന്റെ അച്ഛനെ പോലും മറന്നുകൊണ്ടായിരുന്നു ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം. എല്ലാ തെറ്റിനും ഈശ്വരൻ ഞങ്ങളെ ശിക്ഷിച്ചത് നമ്മുടെ തറവാടിനൊരു അനന്തരാവകാശി തരാതെ ആയിരുന്നു. വിനോദിന്റെ ഭാര്യ ഗോപികയ്ക്ക് ഇട്ടും മൂടാൻ സമ്പത്തും ഇവന്റെ ബാങ്കിൽ തന്നെ ജോലിയുമുണ്ട്. പക്ഷെ ഒരു കുഞ്ഞിനെ പെറ്റുപോരാനുള്ള കഴിവില്ല. അവളുടെ വയറ്റിലൊരു കുഞ്ഞ് വളരില്ല പോലും. അപ്പച്ചി നിർത്താൻ ഭാവമില്ലാതെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കെ മാളു അടുത്തുള്ള കസേരയിലേക്ക് മെല്ലെ ചാരിയിരുന്ന് നീരുള്ള തന്റെ കാൽപാദങ്ങളെ പൊക്കി മറ്റൊരു കസേരയിലേക്ക് വെച്ചതും വിനോദിന്റെ നോട്ടം അവളുടെ ഭംഗിയുള്ള കാലിലേക്കൊരു മാത്ര പാളി. ഇത്തിരി നീരുണ്ടെങ്കിലും വെളുത്തു തുടുത്തിരിക്കുന്ന പാദങ്ങൾ. അവന്റെ നോട്ടമറിഞ്ഞെന്നവണ്ണം മാളു ആ മുഖത്തേക്കൊന്ന് നോക്കിയതും അവൻ നോട്ടം പിൻവലിച്ചു. മാളു, വിനോനും ഗോപികയ്ക്കും വേണ്ടി അവരുടെ കുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കുന്നത് നീയാണെന്ന് രണ്ട് ദിവസം മുൻപാണ് ഞങ്ങൾ അറിഞ്ഞത്. ഗോപികയുടെ കയ്യിലെ ഫോണിൽ നിന്റെ ഫോട്ടോ കണ്ടപ്പോൾ വിനു അവളോട് ചോദിച്ചു. അപ്പോഴാണ് അവൾ പറഞ്ഞത് നീയാണ് അവളെ സഹായിക്കുന്നതെന്ന്. ഈ സറോഗസിക്ക് വലിയ നൂലാമാലകളാണല്ലോ മാളു. നമ്മുടെ കുഞ്ഞിനെ പ്രസവിച്ചു തരുന്ന സ്ത്രീയെ പറ്റിയുള്ള ഒരു വിവരവും നമുക്ക് നേരിട്ട് ലഭിക്കില്ല. എല്ലാ ആശുപത്രിയും ഡോക്ടർ മുഖാന്തരമാണല്ലോ നടക്കുന്നത്. മാത്രമല്ല, എനിക്കും ഗോപികയ്ക്കും വേണ്ടിയുള്ള ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയത് ഗോപികയുടെ അച്ഛനാണ്. എന്നാലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ കുഞ്ഞ് വളരുന്നത് നിന്റെ വയറ്റിലാണെന്ന്. ആവേശത്തോടെ മാളുവിനെ നോക്കി വിനോദ് പറയവേ മാളു ചുണ്ടിലൊരു ചിരിയോടെ അവനെ കേട്ടുകൊണ്ടിരുന്നു. ഇപ്പൊ അപ്പച്ചിക്ക് പ്രശ്നമൊന്നുമില്ലേ? അഷ്ടിക്ക് ഗതിയില്ലാത്ത എൻ്റെ വയറ്റിൽ അപ്പച്ചിയുടെ പേരക്കുട്ടി ജനിക്കുന്നതിൽ? പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ മാളു അവരെ നോക്കി ചോദിച്ചതും അവരുടെ മുഖമാകെ വിളറി. അല്ലപ്പച്ചി, എന്നെ നിങ്ങളുടെ വീട്ടിലെ മരുമകളാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന് അപ്പച്ചി പറഞ്ഞ കാരണം ഇതായിരുന്നു. ഏത് രീതിയിലാണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ മകന്റെ കുഞ്ഞിനെ ചുമക്കുന്നത് എൻ്റെ വയറ്റിലാണല്ലോ. അതപ്പച്ചിക്ക് പ്രശ്നമില്ലേ ഇപ്പോ? മാളു ഒരു പരിഹാസത്തോടെ വീണ്ടും എടുത്തു ചോദിച്ചതും അവരുടെ മുഖം ഇരുണ്ടു. ആ മുഖത്ത് കാഠിന്യം കൂടുന്നതും പുച്ഛം നിറയുന്നതും മാളു നോക്കി നിന്നു. നിന്റെ വയറ്റിലാണ് വളരുന്നതെങ്കിലും അതെന്റെ മകന്റെയും മരുമകളുടെയും കുഞ്ഞാണ്. നിന്റെ വയറിന്റെ പത്ത് മാസത്തെ വാടക പണം നേരത്തെ തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ നൽകിയതും നീ അത് കൈപ്പറ്റിയതുമാണല്ലോ. ജീവിക്കാൻ വഴിയില്ലാതെ ഗർഭപാത്രം വിൽക്കുന്നവളൊന്നും മാലതയെ തോൽപ്പിക്കാനായിട്ടില്ല. എനിക്ക് ജീവിക്കാൻ ഗതിയില്ലാതായതും നിങ്ങൾ കാരണം തന്നെയല്ലേ അപ്പച്ചി? എൻ്റെ അച്ഛനെ ഊറ്റിപ്പിഴിഞ്ഞെടുത്ത് ഒന്നുമില്ലാത്തവനാക്കി തീർത്തതും ഒടുവിൽ പെരുവഴിയിലേക്ക് ഞങ്ങളെ ഇറക്കിവിട്ടതും നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ടൊടുവിൽ അതേ ഞാൻ തന്നെ വേണം നിങ്ങളുടെ പേരക്കുട്ടിയെ പ്രസവിക്കാൻ. കൊള്ളാലോ കാര്യങ്ങൾ. തൽക്കാലം എനിക്ക് മനസ്സില്ല കുഞ്ഞിനെ പ്രസവിച്ച് നിങ്ങൾക്ക് തരാൻ. നിങ്ങൾ എന്ത് ചെയ്യും? മാളു അവർക്കെതിരെ ഉറക്കെ ശബ്ദമുയർത്തിയതും വിനോദും അമ്മയും ഒന്ന് പകച്ചു. ഞങ്ങളുടെ കുഞ്ഞാണെങ്കിൽ അത് ഞങ്ങൾക്കൊപ്പം എൻ്റെ വീട്ടിൽ വളരുമടി. തടയാൻ നീ ആയിട്ടില്ല. നിനക്കറിയില്ല എന്നെ ശരിക്കും. വിനോദ് അവളുടെ നേരെ ശബ്ദമുയർത്തിയപ്പോൾ മാളുവിൻ്റെ മുഖത്ത് അവനു വേണ്ടി വിരിഞ്ഞതൊരു പരിഹാസ ചിരിയാണ്.
നിങ്ങളെ എന്നോളം വേറെ ആർക്കാണ് വിനുവേട്ട മനസ്സിലാവുക? സമ്പത്ത് കൂടുതലുള്ള ഒരുത്തിയെ കണ്ടപ്പോൾ സ്നേഹിച്ച പെണ്ണിനെ തള്ളിക്കളഞ്ഞവനല്ലേ നിങ്ങൾ? മാളുവിന്റെ വാക്കുകൾക്ക് മുൻപിൽ വിനോദിന്റെ തല താഴ്ന്നു. മാളവിക, താൻ ഇവിടെ നിൽക്കുകയാണോ? പെട്ടെന്നാണ് അവിടേക്ക് വിനോദിന്റെ ഭാര്യ ഗോപിക ചോദിച്ചുകൊണ്ട് കടന്നു വന്നത്. മാളുവിനരികിലായി നിൽക്കുന്ന മാലതി അപ്പച്ചിയും വിനോദിനെയും കണ്ടു ഗോപിക ഒന്ന് പകച്ചു. ഇതെന്താ നിങ്ങൾ രണ്ടാളും മാളവികയുടെ അടുത്ത്? ഒന്നുമില്ല മോളെ, ഞാനിവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. നമ്മുടെ കുഞ്ഞു കിടക്കുന്നത് ഇവളുടെ വയറ്റിലല്ലേ? മാളുവിന്റെ വീർത്ത വയറിലേക്ക് നോക്കി അപ്പച്ചി പറഞ്ഞതും ഗോപികയുടെ മുഖം വിളറി. അപ്പച്ചി, എന്തനാവശ്യമാണ് ഈ പറയുന്നത്? എൻ്റെ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ ഭർത്താവിന്റെ കുഞ്ഞാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നിങ്ങളുടെ മരുമകളായ ഈ ഗോപിക ചികിത്സിച്ചിരുന്ന ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗിരിധറാണ് എൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിന്റെ കുഞ്ഞാണിത്. മാളവിക പറഞ്ഞതും അപ്പച്ചിയുടെയും വിനോദിന്റെയും മുഖം വിളറി. അമ്മേ, ഡോക്ടർ ഗിരിയുടെ ഭാര്യയാണ് മാളവിക. പ്രണയിച്ച് വിവാഹിതരായവരാണിവർ. മാളവികയും ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മാളവികയാണ് ഞങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ചു തരുന്ന സ്ത്രീയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. സറോഗസിയുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മാളവികയും ഭർത്താവുമാണ്. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. സോറി മാളവിക, ഇവർ കാര്യമറിയാതെ. ഗോപിക പറയുമ്പോഴും മാളവികയുടെ കണ്ണുകൾ അപ്പച്ചിയിലായിരുന്നു. അവൾ മെല്ലെ അവർക്കരികിലേക്ക് നടന്നു. അപ്പച്ചി, നിങ്ങളുടെ ഏട്ടൻ്റെ മകളായ എനിക്ക് നിങ്ങളുടെ പേരക്കുട്ടി പ്രസവിക്കാനുള്ള യോഗ്യതയില്ല. പകരം നിങ്ങൾ ഇതുവരെ കാണാത്ത, ഇനി ഒരിക്കലും നിങ്ങൾ കാണില്ലാത്ത, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നിങ്ങൾക്കറിയാത്ത ഒരു സ്ത്രീ നിങ്ങളുടെ പിൻഗാമിയെ നിങ്ങൾക്ക് പ്രസവിച്ചു തരും. ഇതിലും വലിയ എന്ത് ശിക്ഷയാണ് എൻ്റെ അച്ഛനോട് കാട്ടിയ നെറുകേടിന് നിങ്ങൾക്കും നിങ്ങളുടെ മകനും കിട്ടുക? പരിഹാസത്തോടെ അവരോട് ചോദിച്ചുകൊണ്ട് മാളവിക അവിടം വിട്ട് നടന്നു നീങ്ങവേ ദൈവം തങ്ങൾക്ക് നൽകിയ തിരിച്ചടിയിൽ പതറിപ്പോയിരുന്നു അപ്പച്ചിയും വിനോദും. ഇതുമൊരു കാവ്യനീതിയാണ് കാലത്തിന്റെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.